കേരള ബാങ്ക് റിട്ടയറീസ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കൂട്ടധർണ നടത്തി.
നമ്മുടെ പ്രമുഖ
കൂട്ടധർണ മുൻ സഹകരണ വകുപ്പ് മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനം ചെയ്തു.
വിരമിച്ചവർക്ക്
P Ubaidulla M L A, C M P സംസ്ഥാന general secretary C P John തുടങ്ങിയവർ ധർണയെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
പതിനഞ്ച് വർഷക്കാലം മുമ്പ് നിർണയിച്ച പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും പരിഷ്കരിച്ച് ഉയർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭരണകേന്ദ്രത്തിന് മുമ്പിൽ ഈ സമരം ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ വി എസ് ഗവൺമെന്റ് കാലത്താണ് ആദ്യമായി പെൻഷൻ അനുവദിച്ച് നിങ്ങൾക്ക് ലഭ്യമായി തുടങ്ങിയിട്ടുള്ളത്. അന്ന് സഹകരണ വകുപ്പിന്റെ ചുമതല എനിക്കായിരുന്നു. ആ നടപടികളൊക്കെ ആരംഭിക്കാൻ നിങ്ങളുടെ സംഘടനകളുമായി ചർച്ച ചെയ്ത് എളിയ തുടക്കം കുറിക്കാനുള്ള അവസരം എനിക്കുണ്ടാവുകയുണ്ടായി. ഞാനതിനെ ഇപ്പോഴും അഭിമാനിക്കുകയാണ്. പെൻഷന്റെ കാര്യത്തിൽ മാത്രമല്ല തുടക്കം കുറിച്ചത് അന്നത്തെ വി എസ് ഗവൺമെന്റ്. സഹകരണ ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണം അഞ്ചു വർഷത്തിൽ രണ്ട് തവണയാണ് ഞാൻ നടത്തിയത്. ഒരു തവണയല്ല, രണ്ട് തവണ. സാധാരണ ഒരു തവണ നടത്തിയാൽ മതി, പക്ഷെ രണ്ട് തവണ നടത്തി. അങ്ങനെ സഹകരണ മേഖലയുടെ പ്രാധാന്യം കണക്കിലെടുത്ത് അവിടെ വന്നു ചേരുന്ന നിക്ഷേപങ്ങളും അതിൽ നിന്ന് കൊണ്ടുപോ പോകുന്ന ലോണുകളും എല്ലാം കണക്കിലെടുത്തും കേരളത്തിലെ പബ്ലിക് സർവീസ് കമ്മീഷൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മലയാളികൾക്ക് ജോലി നൽകുന്ന മേഖലയാണ് സഹകരണ മേഖല എന്നുള്ളത് കണക്കിലെടുത്തും ആ മേഖലയെ എല്ലാ നിലയിലും ശക്തിപ്പെടുത്തേണ്ടത് ഗവൺമെന്റിന്റെയും ജനങ്ങളുടെയും ആവശ്യമാണ് എന്ന കാഴ്ചപ്പാടോടെയാണ് വി എസ് ഗവൺമെന്റ് കാലത്ത് സഹകരണ വകുപ്പ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പറയുന്ന കാര്യം നടപ്പിലാക്കുകയും കൂടി വേണം, ഒരു രാഷ്ട്രീയ കാര്യമല്ല. ഞാൻ ഈ ഉമ്മൻചാണ്ടിയെ ശ്രദ്ധിച്ചു, ഒരുപാട് തറക്കല്ലിടും, പത്ത് പൈസ കൊടുക്കില്ല, പത്ത് പൈസ കൊടുക്കില്ല. അങ്ങ് തറക്കല്ലിട്ടേക്കാണ്. അപ്പൊ ചരിത്രത്തിൽ അദ്ദേഹമാണ് തുടങ്ങിയത്. ഒരു കാര്യം നിർമ്മിക്കാനുള്ള പൈസ വെക്കാതെ പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ അത് പറ്റിപ്പാണ്. ഞാൻ അഞ്ചു വർഷം ഇവിടെ കഴിഞ്ഞ തവണ പൊതുമരാമത്ത് മന്ത്രിയാണ്. അഞ്ഞൂറ് പാലങ്ങളാണ് ഡിസൈൻ ചെയ്തത്. ചരിത്രത്തിൽ കേട്ടിട്ടുണ്ട് അഞ്ചു വർഷം അഞ്ഞൂറ് പാലം ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ.
ഇപ്പൊ ഈ ഗവൺമെന്റ് കാലത്ത് നൂറ് പാലം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു എന്ന് ഇപ്പോഴത്തെ മന്ത്രി പറഞ്ഞു. ഇതെല്ലാം അന്ന് തുടങ്ങിയതാണ്. ഇപ്പം മൂന്ന് വർഷം കൊണ്ടൊന്നും ഒരു പാലം ഡിസൈൻ ചെയ്ത് പണിയാനൊന്നും നോക്കത്തില്ല. എല്ലാം അന്ന് തുടങ്ങിയതാണ്. അതുകൊണ്ട് ജീവനക്കാരുടെ പ്രതിനിധി ആദ്യമായി ഉൾപ്പെടുത്തി. അന്ന് പെൻഷൻകാരെ ഉൾപ്പെടുത്തുന്ന ഡിമാൻഡ് അന്ന് ഉണ്ടായിരുന്നില്ല. പക്ഷെ ജീവനക്കാരുടെ പ്രതിനിധി ആദ്യമായി ഉൾപ്പെടുത്തിയാണ് പുതിയ പെൻഷൻ ബോർഡ് പുനഃസംഘടിപ്പിച്ച് ആ ഗവൺമെന്റ് ഉത്തരവായത്. അത് മാത്രമല്ല, ആദ്യമായി പെൻഷൻ നടപ്പാക്കുമ്പോൾ ആദ്യത്തെ ഒരു നാലഞ്ച് വർഷക്കാലം ചിലപ്പോൾ എല്ലാവർക്കും പെൻഷൻ കൊടുക്കാൻ തുക അതിൽ വന്നു എന്ന് വരില്ല, കോർപ്പസ് വന്നു എന്ന് വരില്ല, ഗവൺമെന്റ് ധനസഹായം ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് അന്നത്തെ ധനകാര്യ വകുപ്പ് എഴുതി തള്ളിയത് കൊണ്ടാണ് നിങ്ങളുടെ വരുമാനം കൊണ്ട് പെൻഷൻ തരിക, പിന്നെ ആ സ്ഥാപനം അടയ്ക്കുന്ന ഒരു തുകയുണ്ടാവും, അതും ഇങ്ങനെ വന്നു പോയത്. ധനകാര്യ വകുപ്പ് അത് അംഗീകരിച്ചിരുന്നില്ല. പക്ഷെ ആ പ്രശ്നം ഇപ്പോഴും സജീവമായി നിൽക്കുകയാണ്. ആ അതിനുള്ള പോരാട്ടം വളരെയേറെ ശക്തിപ്പെടുത്തേണ്ടിയിരിക്കുകയാണ്. ഇത് പിണറായി ചെയ്താൽ പോരെ. പക്ഷെ ജനങ്ങൾ മറക്കത്തില്ല. ചരിത്രം നിർമ്മിക്കുന്നത് ജനങ്ങളാണ്. അവരാണ് ചരിത്രം നിർമ്മിക്കുന്നത്. ഒരാള് അധികാരത്തിലുള്ളപ്പോൾ നല്ല കാര്യം ചെയ്താൽ ജനങ്ങൾ നല്ല കാര്യം ചെയ്തെന്ന് പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ, അല്ലേ പിന്നെ ആരും പറഞ്ഞാലേ എങ്ങനെയാ? അപ്പൊ ജനങ്ങളാണ് ചരിത്രം നിർമ്മിക്കുന്നത്. ജനങ്ങളെ മറന്ന് വ്യക്തികൾ ചരിത്രം നിർമ്മിക്കുമ്പോഴാണ് ഭൂതകാലത്തെ മറന്നു പോകുന്നത്. ഇതൊക്കെ വളരെ ഫിലോസോഫിക്കലായിട്ടുള്ള ഗൗരവമായ കാര്യങ്ങളാണ്. ഉത്തമമായ രാഷ്ട്രീയം ഉണ്ടാവണമെങ്കിൽ, ഉത്തമമായിട്ടുള്ള പൗരജീവിതം ഉണ്ടാവണമെങ്കിൽ ചരിത്രത്തെ ശരിക്കും മനസ്സിലാക്കി, അതിന്റെ കയറ്റിറക്കങ്ങളൊക്കെ മനസ്സിലാക്കി, കടന്നുപോയ സംഭവങ്ങളുടെ നന്മതിന്മകൾ മനസ്സിലാക്കി നല്ലതിനെ ഉൾക്കൊള്ളുകയും തിന്മയെ തള്ളുകയും വേണം. ഇപ്പൊ ഫാസിസം, നാസിസം എന്നൊക്കെ ഓരോരുത്തർ പ്രസംഗിക്കുന്നത് എന്തുവാണെന്നുള്ള പിടിയുണ്ടാവും.